നമസ്കാരം. അപ്പം ഇലക്ഷൻ ടൈമൊക്കെ അല്ലേ? കൊല്ലം മൺട്രാതുരത്തിലെ ജാട്ടുകാരെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു ഫ്ലെക്സ് വെച്ചു, ആരും വോട്ട് ചോദിച്ച് ഇങ്ങോട്ട് വരണ്ട. അപ്പോൾ ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. കണ്ടു നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം.
വോട്ടില്ല അപ്പൊ പ്രാവശ്യം?
വോട്ടില്ല.
ആർക്കുമില്ല.
ആർക്കുമില്ല.
വോട്ടും ചോദിച്ചു വരണ്ട.
വേണ്ട.
അധികാരികളെ, ചോദ്യം നിങ്ങളോടാണ്, എന്ന് തീരും ഞങ്ങളുടെ ഈ ദുരിതം?
അധികാരികളെ, ചോദ്യം നിങ്ങളോടാണ്, എന്ന് തീരും ഞങ്ങളുടെ ഈ ദുരിതം? ഒരിക്കലും തീരാൻ പോകുന്നില്ല, നമുക്കറിയാം.
വോട്ടില്ല. കൊല്ലത്തെ മൺറോ തുരുത്തിലെ നാട്ടുകാർ, പട്ടംതുരുത്ത് വെസ്റ്റിലുള്ള. എന്താ ഇത്, ആരാ ബോർഡൊക്കെ വെച്ച്?
എല്ലാ പാർട്ടിക്കാരും ഉണ്ട്, അവർ വെച്ചതാ.
കാണാ.
എന്തായാലും മൺട്രോത്തുരത്തിലുള്ള എല്ലാ പാർട്ടിക്കാർക്കും എന്തായാലും ചങ്കുറപ്പുണ്ടെന്ന് മനസ്സിലായി. കാര്യം ഇങ്ങനെ വേണം ചെയ്യാൻ. എൻ്റെ നാട്ടിലും, എൻ്റെ നാട് ക്ലാപ്പനയാണ്. ക്ലാപ്പനയിലൊരു റോഡുണ്ട്, 10 വർഷമായി. അതിൻ്റെ കഥയും അതിൻ്റെ വീഡിയോ ഞാൻ ലാസ്റ്റ് കാണിക്കും. അപ്പോൾ നമുക്ക് ഇതിലോട്ട് വരാം.
ഭയങ്കര പ്രയാസമല്ലേ ഇങ്ങോട്ട് എത്തിപ്പെടാൻ?
ആ, ഭയങ്കര പ്രയാസം.
ആണല്ലേ? ഇപ്പൊ ഇവിടെ ഇങ്ങനെ വെള്ളം കയറി വീടുകളും കടകളൊക്കെ.
ഇപ്പൊ ഈ കൊല്ലം ഇതുവരെ വന്നില്ല. പക്ഷേ കഴിഞ്ഞ കൊല്ലമൊക്കെ ആണെങ്കിൽ ഈ മുറ്റം നിറച്ച് വെള്ളമായിരുന്നു.
ആണല്ലേ? നമസ്കാരമുണ്ടേ.
ഈ കൊല്ലം വെള്ളം വന്നാലും വന്നില്ലെങ്കിലും എൻ്റെ അപ്പാപ്പ പാർട്ടിക്കാർ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇനി അടുത്ത 5 വർഷം കഴിഞ്ഞാൽ വരത്തുള്ളൂ. അത് ഓർത്തിരുന്നു.
എവിടെയാ പഠിക്കുന്നത്?
ഞാൻ ചീക്കേക്കടവ് KPSPVHS.
ഇവിടെ എത്ര ദൂരം ഉണ്ട് അങ്ങോട്ട്?
കുറേ ഉണ്ട്.
റെയിൽ കിടക്കണം അല്ലേ?
നിറയെ കിടക്കണം.
വഴിയാണ് പ്രശ്നം. ഇവിടെ ബോർഡ് കണ്ടു.
ആണ് പ്രശ്നം ഇവിടെ.
ആ
ഇവിടെ റോഡില്ല. അസുഖം വന്നാലും കസേല ഇരുത്തി അപ്പുറത്ത് കൊണ്ടുപോകണം.
ആ ആ
കഴിഞ്ഞ ആഴ്ച എന്റെ അമ്മയും കൊണ്ട് ആശുപത്രിയിൽ പോയിട്ട് വന്ന് ഓട്ടോക്കാരെ വിളിച്ചപ്പോ അവരാരും വരത്തില്ല, അവർക്ക് വരാൻ ബുദ്ധിമുട്ട്.
ഓ ഓ നിങ്ങളൊക്കെ അറിഞ്ഞോണ്ടാണ്
നമുക്ക് മെയിൻ റോഡാ.
പ്രശ്നം റോഡാണ്, വഴിയാണ്. വർഷം 2026 ആകാൻ ഏകദേശം ഒരു മാസം കൂടെ ഉള്ളൂ ബാക്കി. ഇപ്പോഴും റോഡ് കുളമായി കിടക്കുന്ന പല സ്ഥലങ്ങളുമുണ്ട് നമ്മുടെ കേരളത്തിൽ, ചെറിയ ചെറിയ കൊച്ചു കൊച്ചു ഗ്രാമങ്ങളിൽ. എക്സാമ്പിൾ എൻ്റെ നാട്. ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഒന്നുകൂടെ ഞാൻ പറയുവാണ്, ഞാൻ ലാസ്റ്റ് കാണിക്കാം ആ വീഡിയോ, ഏത് എൻ്റെ റോഡിൻ്റെ വീഡിയോ. ബാക്കി നമുക്ക് ഈ വീഡിയോയിലോട്ട് വരാം.
അങ്ങനെ ഒരു ബോർഡ് വെച്ചാണ്.
ഞങ്ങള് എല്ലാരും സപ്പോർട്ടാ അതിന്.
ആണോ?
ആ, തീർച്ചയായിട്ടും.
വോട്ടില്ല അപ്പൊ പ്രാവശ്യം?
വോട്ടില്ല.
ആർക്കുമില്ല.
ആർക്കും ഇല്ല.
വോട്ടും ചോദിച്ചു വരണ്ട.
വേണ്ട.
അങ്ങനെയാ?
അങ്ങനെയാ. നമുക്ക് റോഡ് വേണം.
റോഡ് വേണം.
റോഡ് വന്നേ പറ്റൂ. ആ, വെള്ളമുണ്ടോ?
ആ, അല്ല, ഈ വെള്ളം കയറുന്ന പ്രശ്നമുണ്ടോ ഇപ്പൊ?
അങ്ങോട്ടെല്ലാം വെള്ളം, അങ്ങോട്ടെല്ലാം വാ, അങ്ങോട്ട്.
ആണോ?
ഈ വഴി എന്ന് പറയുന്നത് ഒരുത്തിന്റെ ഔദാര്യമല്ല, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണേ, ഒരുത്തിന്റെ ഔദാര്യമല്ല, അത് നമ്മുടെ അവകാശമാണ്. 5 വർഷം കൂടുമ്പോഴത്തേക്ക് വന്ന് വോട്ട് തരാമെന്ന് പറഞ്ഞ് കെഞ്ചി വോട്ടും ചോദിച്ച് ജയിച്ച് പിന്നെ ആരും ഒരു വകയ്ക്ക് തിരിഞ്ഞു നോക്കാത്ത സാഹചര്യമാണ് നമ്മളിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും 5 വർഷം കൂടുമ്പോൾ വരുന്ന മാവേലികൾക്ക് ഈ പ്രാവശ്യം കൊല്ലം മൺട്രോത്തരത്തിൽ വോട്ടില്ലെന്നാണ് ചേച്ചിമാരും അപ്പപ്പന്മാരും നാട്ടുകാരും എല്ലാം കൂടി ഒരുമിച്ച് നിന്ന് ഒറ്റവാക്കിൽ പറയുന്നത്. അപ്പോൾ ബാക്കിയൂടെ കാണാം.
ആ, പോവാം നമുക്ക്. ആ, നമുക്ക് ഈ വീട്ടിലേക്ക് കയറുമ്പോ തന്നെ അറിയാം, മൊത്തം വെള്ളം കയറി ചളിയായി കിടക്കാണ്. നോക്കൂ അതിന്റെ കാഴ്ച.
ഇത് വഴിയാണോ? ഇത് ഒന്ന് ഒരു ജസ്റ്റ് ഒരു കോമൺ സെൻസ് ഒന്ന് യൂസ് ചെയ്തേ. ഇതിൻ്റെയൊക്കെ പേര് വഴിയെന്നാണോ? ഇത് ഈ കാലഘട്ടം എത്ര വർഷങ്ങൾക്ക് മുമ്പേ കഴിഞ്ഞു പോണ്ടൊരു കാലഘട്ടമാണിത്. ഇപ്പോഴും ഈ വന്ന കാലത്തിലും 2026 ആകാൻ ഇനി ഏകദേശം ഒരു മാസത്തോടെ, ഒരു മാസം തികച്ചില്ല. എന്നിട്ടും നോക്ക്, ഗതി നോക്കി.
അപ്പുറത്തും എല്ലാം വെള്ളമാ.
ആ ഓ, ഞങ്ങളത് അങ്ങോട്ട് പോയി നോക്കട്ടെ.
ഈ സകല സ്ഥലത്തും വെള്ളമാ. ആ നോക്ക്, എല്ലായിടം പോയി നോക്ക്.
ഓ
ഞങ്ങളെ ഇപ്പം 2 ദിവസത്തെ വെയിൽ കണ്ടുകൊണ്ടാ ഈ മിറ്റം ഇങ്ങനെ കിടക്കുന്നത്.
ആ
മറ്റേ വെള്ളം കയറി ഈ പടിയാതൊക്കെ 4 വഴിക്കും വെള്ളം.
ആ വോട്ടില്ലേ പ്രാവശ്യം?
ആ, അതെ അതെ. ഇല്ല, പോയിട്ടില്ല.
ചെയ്യൂല. എന്താ കാര്യം?
കാര്യം ഇതൊക്കെ തന്നെ. ഇവിടെ വണ്ടി വരുന്നില്ല.
ആ
റോഡ് പണിഞ്ഞിട്ടിട്ട് അവിടെ വണ്ടി വരാനുള്ളൊരു സാഹചര്യം പോലും ഇല്ല.
ആ
വണ്ടി വന്നില്ലേലെന്താ അനിയാ, 5 വർഷം കൂടുമ്പോൾ മാവേലിമാർ വരുന്നുണ്ടല്ലോ.
ആ
ഫുള്ള് മഴ പെയ്ത് കഴിഞ്ഞാൽ വണ്ടി വരും.
ആ
വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ ഫുള്ള് കുളമാവും, പിന്നെ വണ്ടി വരില്ല.
ഇതൊക്കെ വെള്ളം കയറി പോയതാണ്. അതൊക്കെ ഇവിടം വരെയൊക്കെ വെള്ളം നിൽക്കോ?
ആണ്. അപ്പം ഇവിടെ വെള്ളം കയറി.
ഈ മൺറോത്തുരുത്തിലെ ആകെ സ്ഥലങ്ങളിൽ ഈ പ്രശ്നമില്ല. പട്ടംതുരുത്ത് മേഖലയിലാണ് ഇങ്ങനെ വെള്ളം കയറി വീടുകളും ആളുകളും ഒക്കെ പ്രയാസത്തിലുള്ളത്. ഇതിപ്പോ പ്രതിസന്ധി നേരിടുന്ന ആളുകളുടെ വീടാണ്. അപ്പുറത്തെ ഭാഗത്ത് കുറെ അധികം വീടുകളിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോയി, അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ വീടിന്റെ അകത്തൊക്കെ പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്.
ഇട്ടേക്കുന്ന തണുപ്പ് ഇടിഞ്ഞ തറയാ, അതുകൊണ്ടാണ് ഇത് ഷീറ്റ് ഇട്ടേക്കുന്നത്.
ആ ആ
അപ്പൊ കട്ടിലിന്റെ കാലൊക്കെ അങ്ങ് താന്ന് പോയേക്കുവാ.
ആ ആ
ഈ മുറിക്കകത്ത് ഇത്രയും ഭാഗമേ ഉള്ളു സിമെന്റ് തറ, ബാക്കി മൊത്തം ഇടിഞ്ഞു
ആ
സ്വിമ്മിംഗ് പൂളല്ലേ പണിഞ്ഞു വെച്ചിരിക്കുന്നത്. സ്വിമ്മിംഗ് പൂള് വെള്ളം മഴയങ്ങോട്ട് പെയ്ത് കഴിയുമ്പോഴത്തേക്ക് സ്വിമ്മിംഗ് പൂളാവണം. അതാണ് ഈ പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും അവിടുത്തെ മെമ്പർ ആയാലും ഈ പറയുന്ന ഏത് അവിടുത്തെ MLA ആയാലും അവർ ജയിപ്പിച്ചു വിട്ടേ ആണല്ലോ എല്ലാവരെയും. അപ്പം അവർക്ക് വേണ്ടത് 5 വർഷം കൂടുമ്പോൾ വോട്ട് വേണം. നാട്ടുകാരെ വെള്ളം കയറി കഴിയുമ്പോഴത്തേക്ക് സ്വിമ്മിംഗ് പൂള് ഫ്രീ ആയിട്ട് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി കൊടുക്കുക. ഒരു ജൂൺ തൊട്ട് ഒരു സെപ്റ്റംബർ മാസം വരെ സ്വിമ്മിംഗ് പൂളാക്കി കൊടുക്കുക. സേവനമല്ലേ, ഫ്രീ സേവനം.
കിടക്കുവാ.
ഇത് ഈ കട്ടയുടെ പുറത്തുനിന്നേ മണ്ണിടിഞ്ഞ് ഇങ്ങോട്ട് വീഴുന്നോണ്ടാണ്.
സാരി നിൽക്കാനും ഒന്നും ഒക്കത്തില്ല, നമുക്കൊന്ന് ഇരുന്ന് ചോറ് കഴിക്കാൻ ഒക്കത്തില്ല. അതിനു വേണ്ടി ഈ സാരി ഇങ്ങനെ പിടിച്ച് ചുറ്റി വെച്ചേക്കുന്നത്.
ഒരാളും കാണില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പം കാണേണ്ട കാര്യമില്ലല്ലോ. എത്രയോ കംപ്ലൈൻസ് പോയി കാണും ഇതിൻ്റെ പുറത്തുള്ള, ആരും കാണില്ല, കാണേണ്ട കാര്യമില്ലല്ലോ. വോട്ട് കിട്ടി ജയിച്ച് സ്വന്തം നാട് നന്നാക്കുന്നതിന് പകരം സ്വന്തം വീടല്ലേ നന്നാക്കുന്നത്. പിന്നെ എൻ്റെ റോഡിൻ്റെ കാര്യം, ആ കാര്യം ആ വീഡിയോ കണ്ടോ? ശരി.
ഇതാണ് എൻ്റെ റോഡ്, ക്ലാപ്പന 15-ാം വാർഡ്. ഞാൻ +1 പഠിച്ചപ്പം, ഇപ്പം എനിക്ക് 29 വയസ്സുണ്ട്. ഞാൻ +1 പഠിച്ചപ്പോഴാണ് ഈ റോഡ് ആദ്യമായിട്ട് പണിയുന്നത്, അതും സുനാമിയുടെ ഫണ്ടിൽ. ഇപ്പം ആ അപ്പപ്പന്മാരും ചേച്ചിമാരും ഒക്കെ പറഞ്ഞതുപോലെ തന്നെ ഉള്ളൊരു സെയിം സിറ്റുവേഷനാണ്. ഉൾവീടുകളുണ്ട്. ഒരു രോഗിയെ കൊണ്ടുപോകാൻ വേണ്ടി മഴക്കാലത്ത് പറയുകയേ വേണ്ട, അവരൊക്കെ എടുത്തുകൊണ്ട് പോകേണ്ട ഒരു അവസ്ഥ ഇപ്പോഴും നടക്കുന്നുണ്ട്. മഴയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഉണക്ക സമയത്ത് കുഴപ്പമില്ല, ഉണങ്ങിയാണ് മൊത്തത്തിൽ കിടക്കുന്നത്. കാര്യം അവിടെ മണ്ണേ ഉള്ളു, മണ്ണും കല്ലേ ഉള്ളു, റോഡിൽ ടാറൊന്നുമില്ല, എല്ലാം പണ്ടേക്ക് പണ്ടേ ഒലിച്ചു പോയി. അപ്പം അത് വിട്, രണ്ട് പാർട്ടിക്കാരും മാറിയും തിരിഞ്ഞും ഭരിച്ച് ഇപ്പം മൂന്നാമത്തെ ഭരണം ഏറ്റെടുക്കുന്ന അതാരായിരിക്കുമെന്ന് ഇപ്പം ജനങ്ങൾ തീരുമാനിക്കും. ആരേറ്റെടുത്താലും ഒരു റിക്വസ്റ്റ് ഉണ്ട്, ആ റോഡൊന്ന് റെഡിയാക്കി തരിക, മൺട്രത്തുരത്തിലെ റോഡൊന്ന് റെഡിയാക്കി കൊടുക്കുക, പാവപ്പെട്ട കേരളത്തിലെ എല്ലാ റോഡും റെഡിയാക്കി കൊടുക്കുക. ടാക്സ് അടയ്ക്കുന്നതാണ്, എല്ലാ മാസവും ടാക്സ് പിരിക്കുന്നതാണ്. അപ്പം എൻ്റെ ഒരു അപേക്ഷയാണ്, ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കുക. അപ്പോൾ ഓക്കെ, ശരി, ബൈ.